ഇങ്ങനെ ഇരിക്കുന്ന ഒരു അവസ്ഥയിൽ സ്വയം സങ്കടപ്പെടുന്നതിന് പകരം ആരോടും മിണ്ടാണ്ട് തൽക്കാലം ഒന്ന് ശാന്തരായിരിക്കുക.
Mario ദമ്പതിമാരുടെ ജീവിതം സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ചയാവുകയാണ്. ഭാര്യയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി Mario joseph രംഗത്ത് വന്നപ്പോൾ മാരിയോയ്ക്കെതിരെ ചില ഓഡിയോ വീഡിയോ പ്രചാരണങ്ങളും നടന്നു. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ ആദ്യമായി പ്രതികരിച്ചെത്തുകയാണ് gigi mario. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്റിലൂടെയാണ് പ്രതികരണം. നിലവിലുള്ള ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു കാര്യം പ്രത്യേകം അറിയിക്കുകയാണ്. എന്റെയോ മക്കളുടെയോ അറിവോ സമ്മതമോ ഇല്ലാതെയാണ് സോഷ്യൽ മീഡിയകളിൽ പല വീഡിയോസ് ആൻഡ് ഓഡിയോ ക്ലിപ്പിംഗ്സ് പ്രചരിക്കപ്പെടുന്നത്. ആര് വഴിയാണ് പ്രചരിച്ചതെന്ന യാതൊരു അറിവും ഞങ്ങൾക്കില്ല. അത്തരം വീഡിയോസ് ആൻഡ് ഓഡിയോസ് പ്രചരിക്കുന്നതിൽ അതിതീവ്രമായ ദുഃഖവും വേദനയുമുണ്ട്. അതിനെതിരെ സൈബർ സെല്ലിൽ കംപ്ലൈന്റ് കൊടുക്കാൻ മാത്രമാണ് എനിക്ക് കഴിഞ്ഞിട്ടുള്ളത്. എന്നും എല്ലാവരോടും നന്ദിയും കടപ്പാടും സ്നേഹവും മാത്രം. എന്റെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയാത്ത ആഘാതങ്ങളുടെ യാഥാർത്ഥ്യങ്ങളിലേക്ക് ഞാൻ ഊളിയിട്ട് കൊണ്ടിരിക്കുകയാണ്. ചുറ്റും നിൽക്കുന്നവരെയും ചങ്കുപറിച്ച് സ്നേഹിച്ചവരെയും തിരിച്ചറിയുന്ന നിമിഷങ്ങളാണ്. ആ തിരിച്ചറിവ് ഒരു അഗ്നിപർവ്വതം പോലെ ഹൃദയത്തെ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നു. എന്റെ ജീവിതമാണ് ഞാൻ പഠിപ്പിച്ചതും പ്രസംഗിച്ചതും. അതിലൊരു കളങ്കവുമില്ലെന്ന എന്റെ നിലപാടിൽ ഇപ്പോഴും ഞാൻ ഉറച്ചു തന്നെ നിൽക്കുന്നു. സത്യമല്ലാത്ത ആരോപണങ്ങളുടെയും കുറ്റപ്പെടുത്തലുകളുടെയും നടുവിൽ ആഘോഷിക്കുന്നതിന്റെ ഇടയിലും മൂന്ന് പേർ ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നത് ദൈവത്തിന്റെ കരുതലായി കാണുന്നു. ആക്രോശവുമായി പതിയിരിക്കുന്ന കുറുനരികൾക്ക് നടുവിൽ തനിച്ചായി പോയ പാവമൊരു രണ്ട് മുയൽക്കുഞ്ഞുങ്ങളെയും ചേർത്ത് പിടിച്ചു നിൽക്കുന്ന അമ്മ മുയലിന്റെ അവസ്ഥ ഇനി ആർക്കും സംഭവിക്കരുതേ എന്ന പ്രാർത്ഥന മാത്രം. ഇനി എന്റെയും മക്കളുടെയും മുന്നിൽ എന്താണ് കാത്തിരിക്കുന്നത് എന്ന് നിശ്ചയമില്ലെങ്കിലും സത്യത്തിന്റെ ജ്വാലയിൽ നിന്നും ഞാൻ ധൈര്യം കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു. ആരൊക്കെ കൈവിട്ടാലും തള്ളിപ്പറഞ്ഞാലും കുറ്റപ്പെടുത്തിയാലും ദൈവം കൈവിടില്ല എന്ന വിശ്വാസം മാത്രമാണ് ഇനി കൈമുതൽ.